ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലയോ? ഇന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിലുള്ളൊരു fried rice വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ? അതും വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിനായിട്ട് ഞാൻ താണ്ട് ഈ ഒരു അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ പുലാവിൻ്റെ അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. അത് നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർക്കാൻ വയ്ക്കാം. അതിനുശേഷം നമ്മളെ വീട്ടിലുള്ള വെജിറ്റബിൾസ് ഏതാണെന്ന് വെച്ചാൽ അതൊക്കെ എടുക്കാം. ക്യാരറ്റും ക്യാപ്സിക്കവും തക്കാളിയും ബീൻസും എടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞതും പിന്നെ വെളുത്തുള്ളി പേസ്റ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുക്കർ അടുപ്പത്തോട്ട് വെച്ച് ചൂടായി വരുമ്പോഴേക്കും നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് ഏലക്ക, ഗ്രാമ്പ്, പട്ട, അങ്ങനെ മസാല ഐറ്റംസൊക്കെ നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് ആ പച്ചപ്പൊന്ന് മാറി കിട്ടുമ്പോഴേക്കും നമ്മുടെ സവാളയും കൂടെ തട്ടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് വഴറ്റണ്ട കേട്ടോ, കുക്കറിലല്ലേ വേവിക്കുന്നത്, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള വെജിറ്റബിൾസും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ അരി എടുത്തിട്ടുണ്ടല്ലോ, അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുന്നത്. അതും ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ അളവൊക്കെ
ഇതിനുള്ള ഉപ്പും എല്ലാം ഇട്ട് നമുക്ക് ദാണ്ടേ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതും ഒരു വിസിൽ കേട്ടാൽ മതിയായിരിക്കും കേട്ടോ. ഒരു വിസിൽ കേൾക്കുമ്പോഴേ നമ്മുടെ fried rice റെഡി ആയി കിട്ടും. Then അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ fried rice അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Then അതിനുശേഷം നമ്മളൊരു സ്പൂൺ വെച്ച സൈഡിലുള്ളതൊക്കെ ഒന്ന് ഇളക്കി നോക്കി ഒന്ന് കൂ ഇളക്കി നോക്കി എടുക്കുവാകുമ്പം നമുക്ക് തന്നെ അറിയാൻ പറ്റും ആ റൈസൊക്കെ വേറെ വേറെ ആയിട്ടായിരിക്കും, ഒട്ടും ഒട്ടിപ്പിടിക്കാതുള്ള രീതിയിലായിരിക്കും നമ്മുടെ fried rice റെഡി ആയിട്ട്. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് പാത്രം വെച്ചു, അതിനകത്തോട്ട് അല്പം നെയ്യും ഇട്ട് കൊടുത്തിട്ടുണ്ട്. Then അതിനുശേഷം നമ്മുടെ റൈസ് ഇട്ടു, വെജിറ്റബിൾസ് ഇട്ടു, വീണ്ടും കുറച്ച് നെയ്യ് തൂകി കൊടുത്ത് റൈസ് ഇട്ട് പൈനാപ്പിൾ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. എസൻസ് കയ്യിലുള്ളവർക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിനൊരു ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് അനക്കാതെ വെച്ചേക്കണം, എന്നാലേ ആ ഒരു ഫൈനൽ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. Then അതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഞങ്ങളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കൊഞ്ച് റോസ്റ്റാണ്. അതിൻ്റെ കൂടാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. അല്ലാതെ നമ്മൾ ഈ മുട്ടയൊക്കെ ചിക്കിയിട്ട് എഗ് ഫ്രൈഡ് റൈസ് ആയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നാടെ നമ്മളെ വീട്ടിലൊക്കെ പെട്ടെന്ന് ഒരു അതിഥി വരുമ്പോൾ റൈസ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, tata, see you, bye.